മനുഷ്യരെല്ലാവരും തുല്യരാണ്, മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാണ്, നമ്മളെല്ലാവരും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ്, നമ്മളെല്ലാം തുല്യമായിട്ടാണ് ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്, ദൈവം എല്ലാവരെയും ഒരുപോലെയാണ് മരിപ്പിക്കുന്നത്, എല്ലാവരെയും ഒരുപോലെ ദഹിപ്പിക്കുന്നു, അല്ലെങ്കിൽ കുഴിമാടത്തിലടക്കുന്നു, അല്ലെങ്കിൽ ചിതയെരിഞ്ഞ് ഭസ്മമാക്കി വെള്ളത്തിൽ ലയിപ്പിക്കുന്നു. ഇതൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എവിടെയാണ് കേൾക്കുന്നതെന്നല്ലേ? ഒന്ന് ഈ കാശ് കളക്ട് ചെയ്യാൻ വേണ്ടി ഉള്ള പ്രഭാഷണങ്ങളിൽ, അല്ലെങ്കിൽ ഈ മതപുരോഹിതന്മാർ നമ്മളെ ഊഞ്ഞാലാട്ടാൻ വേണ്ടി നടത്തുന്ന പ്രസംഗങ്ങളിൽ. എന്നാൽ മനുഷ്യൻ്റെ ജീവിതത്തിലേക്കൊക്കെ ഇറങ്ങിച്ചെന്നാൽ ഈ തുല്യത നമുക്ക് കാണാൻ കഴിയില്ല. ചിലർ നോക്കുന്നത് വെറും പട്ടിയെ എന്ന് പറഞ്ഞാൽ ഇപ്പം തെറ്റാണ്. കാരണം പട്ടിയെ കുറച്ചുകൂടി മനോഹരമായി നോക്കുകയും പിന്നെ തെരുവ് പട്ടിക്ക് പോലും ഒരു വിലയൊക്കെ ഈ സമൂഹത്തിൽ വന്നിട്ടുണ്ട്. സുപ്രീം കോടതി നിർദ്ദേശമൊക്കെ വന്നു, ഉപദ്രവിക്കാൻ പറ്റത്തില്ല, കല്ലെടുത്തെറിയുന്നത് ആരെങ്കിലും ഫോട്ടോ എടുത്താൽ ജീവപര്യന്തം തടവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വീട്ടിൽ വളർത്തുന്ന അരുമപ്പട്ടികളാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട, മക്കളെക്കാളും ഭർത്താവിനേക്കാളും ഭാര്യയെക്കാളുമൊക്കെ ഏറ്റവും വിശ്വാസവും സ്നേഹവുമൊക്കെ പട്ടിയോടാണ് തോന്നുക. യഥാർത്ഥത്തിൽ കുട്ടിയാണോ പട്ടിയാണോ ഇവർക്കിടയിൽ ജനിച്ചത് എന്ന് പോലും സംശയം തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പട്ടിയെന്ന് പറഞ്ഞുകൂടാ, മറ്റു പല നികൃഷ്ടതയെയും കാണുന്നത് പോലെയാണ് ചിലർ നോക്കുന്നത്. അങ്ങനെ നോക്കുന്ന ലോകത്ത് വേറിട്ടൊരു കാഴ്ച. ഇത് ജൂൺ 2025 പുറത്തു വന്നതാണെങ്കിലും ഇപ്പോഴാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അത് പുറത്തു വന്നത്. ആ ദൃശ്യം ഒന്ന് കാണാം. ഇതൊരു UPSC പരീക്ഷ കഴിഞ്ഞ് മടങ്ങുന്ന ഒരാളിൻ്റെ ചിത്രമാണ് എന്നാണ് പറയുന്നത്. UPSC എന്ന് പറയുമ്പോൾ വളരെ ഹൈ എൻഡ് പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ട്രെയിനിങ്ങോ അല്ലെങ്കിൽ പരീക്ഷ കഴിഞ്ഞ് ജയിച്ചവരുടെ ഒരു ട്രെയിനിങ്ങോ ആണെന്നാണ് പറയുന്നത്. ഞാനതിൻ്റെ എവിടെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരുപാട് ഡോക്യുമെൻറ്റുകൾ തപ്പി, അത് കിട്ടിയില്ല. അത് കിട്ടാത്തതും അതിൻ്റെ ഒരു സ്വാഭാവികതയും ഭംഗിയുമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അത് പോസ്റ്റ് ചെയ്യുന്നവരുടെ കാലമാണ്. ഒരുപാട് അരിപ്രാഞ്ചിമാർ വെറും വൃത്തികെട്ട ഉളിപ്പ് എന്ന് പറയുന്നൊരക്ഷരം പോലും ഒളിച്ചു പോകുന്ന രീതിയിൽ വാപ്പയെയും അച്ഛനെയും അമ്മയെയും ഒക്കെ കൊണ്ടുവന്ന് ഈ പറയുന്ന പോലെ വളരെ മനോഹരമാക്കി നിർത്തിയിട്ട് ഈ കൂടെ ഇരുന്ന് അവരെ കൊണ്ട് വീഡിയോയും റീൽസും എടുപ്പിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ഉളിപ്പില്ലാത്തവന്മാരുടെ കാലത്ത് ഇത് ഏറ്റവും സ്നേഹത്തിൻ്റെ ഭാഷ്യത്തിലുള്ളത് കൊണ്ടാവണം അങ്ങനെ പോസ്റ്റ് ചെയ്യുക പോലും ചെയ്യാതിരുന്നത്. ആരോ കണ്ട ആളുകളെടുത്ത് എവിടെയോ ഇട്ടതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്താ സംഭവം? ഈ പറയുന്ന പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയിട്ട് വനിതാ സെക്യൂരിറ്റി അമ്മയെ കാല് തൊട്ട് വന്ദിക്കുകയാണ്, ആലിംഗനം ചെയ്യുകയാണ്. എന്നിട്ട് കരയുന്നുണ്ട് രണ്ടുപേരും. നോക്കൂ, സെക്യൂരിറ്റിയാണ്, എന്നും കാണുന്നുണ്ടാവും. കാണുമ്പം അവർക്കിടയിൽ മറയില്ലാത്ത മനുഷ്യർ എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹത്തിൻ്റെ പാരസ്പരിക ബന്ധം ഉണ്ടായിട്ടുണ്ടാവും. ആ യാത്ര പറയുന്ന നിമിഷം അവർ രണ്ടുപേരും നിർവചിക്കാനാവാത്ത ഒരു സ്നേഹബന്ധത്തിൻ്റെ ചരടുകൾ മുറിയുന്ന ദുഃഖം അവരുടെ ഹൃദയത്തിലുണ്ടായിട്ടുണ്ടാവും. നാളെ ഇനി കാണാനാകില്ലല്ലോ, ഞാൻ ഇങ്ങോട്ട് വരവില്ലല്ലോ എന്ന് ആ യുവാവും എനിക്കിനി ഈ മകനെ കാണാനാവില്ലല്ലോ, അല്ലെങ്കിൽ ഈ സഹോദരനെ കാണാനാവില്ലല്ലോ എന്ന ചിന്ത ആ സഹോദരിയെയും വേദനിപ്പിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അത്രമേൽ ബലിഷ്ഠമായി, അത്രമേൽ ഹൃദ്യമായി, അത്രമേൽ മനോഹരമായി അവർ ആലിംഗനം ചെയ്തത്. എന്നിട്ട് മടങ്ങിയത് ആ ഒരു നിമിഷത്തിൻ്റെ സന്തോഷമോ ആ ദൃശ്യഭംഗിയോ മാത്രമല്ല, ഒരുപാട് മനുഷ്യർക്ക് കാലങ്ങളോളം വായിക്കാനും ചിന്തിക്കാനുമുള്ള വലിയ ഭാണ്ഡക്കെട്ടുകൾ പോലത്തെ ഒരുപാട് പേജുകളുള്ള പുസ്തകങ്ങളെക്കാൾ ഒരു നിമിഷം കൊണ്ട് ഒരുപാട് തത്വചിന്തകളുടെ മനോഹര നിമിഷങ്ങളാണ് അവർ സമ്മാനിച്ചു മടങ്ങിയത്. ഇനി ആദ്യം പ്രസംഗിച്ച സ്ഥലത്തേക്ക് വന്നാൽ അവർക്ക് അങ്ങനെ ഇരിക്കുമ്പോൾ അത് വരുത്താൻ വേണ്ടിയുള്ള ഭാഗത്ത് മാത്രമേ ഉള്ളൂ തുല്യത. അല്ലാത്തിടങ്ങളിലൊക്കെ ഒരാൾ മരിച്ചാൽ ആ മരിക്കുന്ന ആളിൻ്റെ പ്രതാപം നോക്കിയാണ് വല്യച്ഛനാണോ വലിയ ഉസ്താദാണോ അവിടെ ചെല്ലുന്നത് എന്ന് തീരുമാനിക്കുന്നത്. സമ്പത്തുള്ളവർ മരിച്ചാൽ ഇനി മൂന്നാം ഫാത്തിഹയ്ക്കോ 40-നോ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ ഓൺലൈനായി CCTVയിലൂടെ വിവിധ രാജ്യങ്ങളിലിരുന്ന് അവർ ദുആയിൽ പങ്കെടുക്കും. എന്നാലും അവിടെയുള്ളൊരു വേറൊരു മുസ്ലിയാർക്ക് ആ ദുആയുടെ അവസരം വിട്ടുകൊടുക്കില്ല. കാരണം കറവയുണ്ട്, കറവയുണ്ട്. അതുകൊണ്ടാണ് വലിയ വലിയ ആളുകളുടെ വീട്ടിൽ പോറ്റിമാരായി ഇപ്പോൾ ജയറാമിൻ്റെ വീട്ടിലേക്ക് സ്വർണ്ണപ്പാളിയുമായി നമ്മുടെ ഉമ്പോറ്റി അവിടെ കൊണ്ടുചെന്നത്. ഒരു സാധാരണ ജയരാമൻ്റെ വീട്ടിൽ ഒന്ന് കൊണ്ടുവരുമോ എന്ന് അവന് ചോദിക്കാനുള്ള അവകാശം പോലും ഉണ്ടാവില്ല. ഇത് ആത്മീയതയിൽ മാത്രമല്ല, രാഷ്ട്രീയത്തിൽ പോസ്റ്റൊട്ടിച്ചവനും മുദ്രാവാക്യം വിളിച്ചവനും പുറത്ത് നിൽക്കുമ്പോൾ അകത്തുകൂടി സമ്പന്നനായ ആൾ പുറകിലൂടെ കയറി വന്ന് അവൻ്റെ കാര്യങ്ങൾ മുഴുവൻ സാധിച്ചുകൊണ്ട് പോകും. ഒരു തടസ്സവും ഉണ്ടാവില്ല. മറ്റവൻ ഒരുപാട് നേരം കാത്തു നിൽക്കേണ്ടി വരും. നേതാവിന് കേൾക്കാൻ സമയമില്ലെങ്കിൽ അവൻ്റെ കാര്യം നടന്നില്ലെങ്കിലും അവൻ ആളുകളോട് സ്നേഹത്തോടെ പറയും, ഞാൻ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ ഭയങ്കര ധൃതിയായിരുന്നു, ഒന്ന് പുഞ്ചിരിച്ചെന്നോട് പിന്നെ കാണാം എന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്, പിന്നെ കാണുമായിരിക്കും ഇങ്ങനെ പറയും അവൻ. കാരണം അവൻ പാവപ്പെട്ടവനാണല്ലോ. ഇതൊക്കെ മറ്റുള്ളവരുടെ കാര്യമാണെങ്കിൽ നമ്മളിലേക്ക് വന്നാൽ നമ്മൾ വലിയ മഹാകല്യാണങ്ങൾക്ക് പോകുമല്ലോ, അവിടെ സെക്യൂരിറ്റി ഉണ്ടാവും. അയാളൊന്ന് തിരിച്ചിടാൻ പറയുകയോ ഒന്ന് മാറ്റിയിടാൻ പറയുകയോ ചെയ്താൽ വലിയ ദേഷ്യമാണ്, കെറിവിക്കും, ചൂടാകും, പൊട്ടിത്തെറിക്കും. അയാളുടെ അവസ്ഥ എന്താ? നമ്മളെ മനഃപൂർവ്വം മാറ്റിയിടേണ്ട ഒരാവശ്യവും അയാൾക്കില്ല. അയാൾക്ക് ഈ വെയിൽ കൊണ്ട് പൊടിയുമേറ്റ് 1000 രൂപയ്ക്ക് അവിടെ നിൽക്കുമ്പോൾ അവിടെ ഏതെങ്കിലും ഒരു കാറ് എവിടെയെങ്കിലും ബ്ലോക്കായാൽ അവനെ കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ ആ കല്യാണം നടത്തുന്ന ആളിന് പറ്റിയില്ലെങ്കിലും മൂന്നാല് അളിയന്മാർ, ജമ്പുലിംഗന്മാർ വന്ന് ഇയാളെ അറഞ്ചം പുറഞ്ചം പറയും. ചിലപ്പോൾ അയാളൊരു സൈനിക വൃത്തി കഴിഞ്ഞു വന്ന ഒരു പാവമായിരിക്കും, ഗതികേട് കൊണ്ടായിരിക്കും അവിടെ നിൽക്കുന്നത്, മക്കളെ പഠിപ്പിക്കാൻ, വളർത്താൻ, അവർക്ക് പട്ടിണി ഉണ്ടാവാതിരിക്കാൻ വെയിൽ കൊള്ളുകയാണ് അയാൾ. ധീര സൈനികൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓഗസ്റ്റ് 15-നും ജനുവരി 26-നും ഒക്കെ നമ്മൾ പോസ്റ്റ് ഇടുന്നവരാ, സല്യൂട്ട് ചെയ്യുന്നവരായിരിക്കും. അവരെയാണ് ഈ തട്ടിക്കയറുന്നത്. ഇനി ഈ കാറിട്ട മുതലാളിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മുതലാളി പോയി അവിടെ പറഞ്ഞാലും ഇതുപോലെ തന്നെ വന്ന് ചൂടാവും. എന്ന് വെച്ചാൽ എന്താ, ചില വാദ്യോപകരണങ്ങൾ പോലെ അടി ഇരുവശത്തുനിന്നുമാണ് നടക്കുന്ന ജീവിത യാഥാർത്ഥ്യങ്ങളുടെ ചൂടും പൊടിയും കഷ്ടപ്പാടും അയാൾ ഉള്ളുകൊണ്ട് കരയുമ്പോഴും ചിലപ്പോൾ അയാളുടെ മക്കളെ ഓർക്കും, അല്ലെങ്കിൽ സുഖമില്ലാതെ കിടക്കുന്ന അമ്മയോ അച്ഛനെയോ ഓർക്കും. 1000 രൂപ അവർക്ക് വേണ്ടിയാണെന്ന് ഓർക്കുമ്പോൾ ഈ വേദന അയാൾ മറക്കും. കാണുന്നില്ല നമ്മൾ മനുഷ്യരെ തുല്യരായി. ഒരിടത്തും നമ്മളവിടെയെല്ലാം വലിപ്പച്ചെറുപ്പത്തോടെ കാണുന്നു. വിശുദ്ധ ഖുർആനിലൊരു സന്ദർഭമുണ്ട്. ഒരു കണ്ണ് കാണാൻ കഴിയാത്ത സഹാബി വരുമ്പോൾ പ്രവാചകൻ എന്തോ ഒരു സംഗതി പോലൊന്ന് മുഖം ചുളിച്ചു എന്ന് പറഞ്ഞിട്ട് വല്ലാണ്ട് പ്രവാചകനെ അള്ളാഹു ശാസിക്കുന്നത്. ഐഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത്രേ, ഖുർആനിൽ ഏതെങ്കിലും സൂറത്ത് റസൂല് മറച്ചു വെക്കാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ആ സൂറത്ത് മറച്ചു വെച്ചേനെന്ന്. റസൂലിന് അത്ര വേദനിച്ചു, അത്ര നൊന്തു. ഇത് പ്രവാചകനിൽ നിന്ന് സ്വാഭാവികമായി വന്നതായിരിക്കില്ല, നമുക്ക് ഗുണപാഠമായി വരുത്തി കാണിച്ചു തന്നതായിരിക്കും. ആരുടെയും നേരെ മുഖം ചുളിക്കരുത്, എല്ലാവരെയും തുല്യ പ്രാധാന്യത്തോടെ കാണണം. സ്നേഹബന്ധം അത് ആരോടും, ഈ പറയുന്ന ചെറിയ പെട്ടിക്കടക്കാരൻ മുതൽ ഇതുപോലെ നിൽക്കുന്ന സെക്യൂരിറ്റി ഗാർഡ് വരെ എല്ലാവരുമായി ഉണ്ടാവണം. കാഴ്ചകൾ കണ്ടു മടങ്ങാനല്ല, ആസ്വദിച്ച് കമൻ്റ് എഴുതാനുമല്ല, ഹൃദയത്തിലേക്ക് ഉൾക്കൊള്ളാനാണ്. അങ്ങനെ ഉൾക്കൊണ്ട് നിങ്ങളിൽ നിന്നൊരു നന്മ ഉത്ഭവിച്ചാൽ അതിൻ്റെ പ്രതിഫലം ഈ പറയുന്ന എനിക്ക് കിട്ടും. അതുമാത്രമാണ് ഞാനും ആഗ്രഹിക്കുന്നത്.